നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പൊതു തെരഞ്ഞെടുപ്പ് ഏതാണ്ട് പൂർത്തിയാകുന്നു. ഇന്നലെ ആറാം ഘട്ട വോട്ടെടുപ്പാണ് കഴിഞ്ഞത്. 58 മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പ് കഴിഞ്ഞു. ഇനി ജൂൺ മാസം 1-ാം തീയതി കഷ്ടി ഒരാഴ്ച മാത്രം അവസാന ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കും. കേവലം 57 മണ്ഡലങ്ങളിൽ മാത്രമാണ് ഇനി ജനവിധി നിശ്ചയിക്കാനുള്ളത്. പ്രതീക്ഷിച്ചതിനേക്കാൾ മെച്ചപ്പെട്ട വോട്ടിംഗ് ശതമാനമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 60% താഴേക്ക് ഒരു ഘട്ടത്തിലും പോയിട്ടില്ല എന്നത് പ്രതീക്ഷാ നിർഭരമാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ 50% താഴെയാണ് വോട്ടിംഗ് ശതമാനം എന്നോർക്കണം. അതുകൊണ്ട് തന്നെ BJPക്ക് പ്രതീക്ഷയുണ്ട്. BJP ഒറ്റയ്ക്ക് 370 സീറ്റ്, NDA 400 seat എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം BJP ആരംഭിച്ചത്. ആദ്യമൊക്കെ പ്രതിരോധിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ 5 ഘട്ടങ്ങൾ കഴിഞ്ഞതോടെ കേരളത്തിൽ മോദി വീണേ മോദി വീണേ എന്ന നിലവിളി ആരംഭിച്ചു. തെരഞ്ഞെടുപ്പ് പൂർത്തിയാകാറായതോടെ മോദി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചു, ഇത് തെരഞ്ഞെടുപ്പല്ല എന്ന് പറഞ്ഞ് തോൽവി സമ്മതിക്കാനുള്ള ശ്രമങ്ങളും കാണാം. ഫലം പുറത്തു വരുമ്പോഴറിയാം. BJP ഒറ്റയ്ക്ക് 370 സീറ്റോ NDA 400 സീറ്റോ നേടിയാൽ തമിഴ്നാട്ടിലും കേരളത്തിലും കർണാടകയിലുമൊക്കെ BJP തൂത്തുവാരിയാൽ തീർച്ചയായും അട്ടിമറ നടന്നിട്ടുണ്ട് എന്ന ആരോപണം ശരിവെക്കേണ്ടി വരും. എന്നാൽ BJPക്ക് അടിത്തറയില്ലാത്ത കേരളത്തിലും തമിഴ്നാട്ടിലും കാര്യമായ ചലനം സൃഷ്ടിക്കാതെ പോയാൽ, BJP തിരിച്ചടി നേരിടുന്ന കർണാടകയിൽ നിലവിലുള്ളതിനേക്കാൾ സീറ്റ് കുറഞ്ഞാൽ പിന്നെ എങ്ങനെ ഈ ആരോപണം ഉന്നയിക്കാൻ കഴിയും എന്ന ചോദ്യം പ്രസക്തമാണ്. അതവിടെ നിൽക്കട്ടെ. BJP ഒറ്റയ്ക്കും 370 സീറ്റും NDA 400 സീറ്റും നേടും എന്നത് മോദി ഒരുക്കിയ ഒരു കെണിയായിരുന്നു എന്ന് മോദി തന്നെ തുറന്നു പറയുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ഇന്ത്യ TVയുമായി ദീർഘനേരം ഒരു ചർച്ച നടത്തിയിരുന്നു. അദ്ദേഹം അഭിമുഖം കൊടുക്കുന്നില്ല, എഴുതി വയ്ക്കാത്തതൊന്നും പറയുന്നില്ല, അനിഷ്ടമായതൊന്നും ചോദിക്കരുതേ എന്ന് പറയുന്നു എന്നൊക്കെയുള്ള ആരോപണത്തിന് മറുപടിയായിരുന്നു വിശദമായ അഭിമുഖം. എല്ലാ ചോദ്യങ്ങൾക്കും മോദി കൃത്യമായി ഉത്തരം പറഞ്ഞു. വളരെ റിലാക്സ് ചെയ്ത് മൂന്നാം ഭരണം ഉറപ്പാണ് എന്ന ആത്മവിശ്വാസത്തോടെയായിരുന്നു മോദിയുടെ പ്രസംഗം. അതിലെ ചില ഭാഗങ്ങളൊക്കെ വിവാദമായിട്ടുണ്ട്. അതിലൊന്ന്, താനൊരു മനുഷ്യനല്ല അവതാരമാണ് എന്ന് മോദി തന്നെ പറഞ്ഞതാണ്. മോദി പറയുന്നു, തൻ്റെ അമ്മ മരിക്കുന്നത് വരെ താനൊരു ജൈവിക പ്രക്രിയയുടെ ഭാഗമായി ജനിച്ച ആളാണെന്നാണ് കരുതിയത്. എന്നാൽ അമ്മയുടെ മരണത്തിന് ശേഷം തനിക്ക് മനസ്സിലായി അങ്ങനെയല്ല എന്ന്. ഇത് വലിയ ട്രോളുകൾക്ക് കാരണമായിട്ടുണ്ട്. Rahul gandhi പറഞ്ഞത് ഇന്ത്യയിലെ ഒരു സാധാരണ പൗരനാണ് ഇങ്ങനെ പറഞ്ഞതെങ്കിൽ അയാളെ പിടിച്ച് ഭ്രാന്താലയത്തിൽ അടയ്ക്കുമായിരുന്നു. സ്വയം ദിവ്യനാണ് എന്ന് പറയുന്ന ഒരു നേതാവായി മോദി അധപ്പതിച്ചിരിക്കുന്നെന്നാണ്. തരൂർ പരിഹസിച്ചുകൊണ്ട് രംഗത്തിറങ്ങി. ജൈവികമല്ലാതെ ദിവ്യനായി ജനിച്ച മോദി ഇന്ത്യയിൽ എങ്ങനെ മത്സരിക്കും, എങ്ങനെ ഇന്ത്യൻ പൗരനാകും, ദിവ്യന്മാർക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയുമോ എന്ന ചോദ്യമായാണ് തരൂർ രംഗത്ത് വന്നത്. അങ്ങനെ ആ ഇന്റർവ്യൂവിലെ ചില ഭാഗങ്ങൾ വിവാദമാകുമ്പോഴും മോദി വളരെ വ്യക്തമായി ചില കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. അതിലൊന്ന്, 370 BJPക്ക് ഒറ്റയ്ക്ക് നേടാൻ കഴിയും, അല്ലെങ്കിൽ 400 NDAക്ക് നേടാൻ കഴിയും എന്ന പ്രഖ്യാപനം ഒരു കെണിയായിരുന്നു എന്ന് തന്നെയാണ് മോദി പറയുന്നത്. 2019 മുതൽ BJPയും അവരോട് ചേർന്ന് നിൽക്കുന്ന പിന്തുണയ്ക്കുന്ന സഖ്യകക്ഷികളും നേരിട്ട് NDAയുടെ ഭാഗമല്ലെങ്കിൽ കൂടി അവരെ പിന്തുണയ്ക്കുന്നവരും അടക്കം ഏതാണ്ട് 400 സീറ്റുണ്ട്. അതിൽ നിന്ന് കാര്യമായ വ്യത്യാസമൊന്നും ഇപ്പോഴും അവകാശപ്പെടുന്നില്ല. ഒരു കാര്യം മോദി കൃത്യമായി ചോദിക്കുന്നു, നിങ്ങളുടെ കുട്ടിക്ക് 90 മാർക്ക് പരീക്ഷയ്ക്ക് കിട്ടുന്നു, തൊട്ടടുത്ത എതിരാളിക്ക് 30, 35 മാർക്കാണ്. നിങ്ങൾ കുട്ടിയോടെ 50 ടാർഗറ്റ് ചെയ്യാൻ പറയുമോ അതോ 95 ടാർഗറ്റ് ചെയ്യാൻ പറയുമോ എന്നതാണ് പ്രസക്തമായ ചോദ്യമാണ്. BJPക്ക് ഇപ്പോൾ BJP സഖ്യത്തിനും പിന്തുണയ്ക്കുന്ന, BJPയുടെ സഖ്യയുടെ ഭാഗമല്ലാത്ത ബിജു ജനതാദളിനെ പോലെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം കൂട്ടിയാൽ ഏതാണ്ട് 400 സീറ്റോളമുണ്ട്. BJPക്ക് ഒറ്റയ്ക്ക് 300-ലധികം സീറ്റുണ്ട്. ആ BJP രാഷ്ട്രീയ വിവേകമായി എടുക്കേണ്ട തീരുമാനമല്ലേ 400 അല്ലെങ്കിൽ 370 എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. ഈ 370 400 എന്ന് സെറ്റ് ചെയ്തതിന് മറ്റു പല കാരണങ്ങളും മോദി പറയുന്നുണ്ട്. ഈ 370 എന്ന സീറ്റ് കശ്മീരിൽ നിന്നും ജനിച്ചതാണെന്ന് പറയുന്നു. ആർട്ടിക്കിൾ 370 ലക്ഷ്യമാക്കിക്കൊണ്ട് പറഞ്ഞതാണ്, അല്ലാതെ കൃത്യമായി ഒരു കണക്ക് കൂട്ടി പറഞ്ഞതല്ല. 370 പ്രതീകാത്മകമായൊരു പദമാണ്, അതൊരു തെരഞ്ഞെടുപ്പ് അജണ്ടയുടെ ഭാഗമായിരുന്നു എന്ന് പറഞ്ഞ മോദി വളരെ കൃത്യമായി പറയുന്നുണ്ട്, തെരഞ്ഞെടുപ്പിന്റെ ആദ്യത്തെ 3 ഘട്ടങ്ങളിൽ പ്രതിപക്ഷ പാർട്ടികൾ ഈ കെണിയിൽ വീണുപോയി. മോദി 370 സീറ്റ് നേടില്ല, NDA സഖ്യം 400 സീറ്റ് നേടില്ല എന്ന അവസ്ഥയിലേക്ക് അവർ മാറി. മോദി കേവല ഭൂരിപക്ഷം നേടില്ല എന്നവരാരും പറഞ്ഞില്ല. അതൊരു ട്രിക്കായിരുന്നു, അതൊരു ട്രാപ്പായിരുന്നു എന്ന് മോദി തന്നെ തുറന്നു പറയുക. 3 ഘട്ടം കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ബോധോദയം ഉണ്ടാകുന്നത്. പിന്നീടാണ് പ്രതിപക്ഷ നേതാക്കൾ മോദി കച്ചി തൊടില്ല, മോദി ജയിക്കില്ല, 180 തികയ്ക്കില്ല എന്നൊക്കെ പറയുന്നത്. വാസ്തവത്തിൽ മോദി 370 സീറ്റ് പ്രതീക്ഷിക്കുന്നില്ല, NDA 400 seat പ്രതീക്ഷിക്കുന്നില്ല. അവരുടെ ലക്ഷ്യം കേവല ഭൂരിപക്ഷം തന്നെയാണ്. മോദി കൃത്യമായി പറയുന്നുണ്ട്, ഇന്ത്യ ഭരിക്കാൻ 370 സീറ്റ് വേണ്ട, കേവല ഭൂരിപക്ഷം 272 സീറ്റാണ്. ആ 272 സീറ്റ് നേടുന്നതിന് വേണ്ടി അങ്ങനെ പറയണമെന്ന് നിർബന്ധമുണ്ടോ? പ്രതിപക്ഷത്തെ കൊണ്ട് മോദി 272 സീറ്റ് നേടില്ല എന്ന് പറയിക്കുന്നതിന് പകരം മോദി 370 സീറ്റ് നേടില്ല, NDA 400 seat നേടില്ല എന്ന തരത്തിൽ പ്രചരണം നയിക്കാൻ ആദ്യത്തെ 3 ഘട്ടത്തിൽ മോദിക്ക് കഴിഞ്ഞു. ഈ മുദ്രാവാക്യം കൊണ്ടൊന്ന് മോദി തുറന്നു പറയുകയാണ്. വാസ്തവത്തിൽ എത്ര കൃത്യമായ കണക്കുകൂട്ടലോടെയാണ് BJP സംവിധാനം മുമ്പോട്ട് പോകുന്നത്, ആ കെണിയിൽ എത്ര ദയനീയമായാണ് പ്രതിപക്ഷ സഖ്യം വീണു പോകുന്നത് എന്നതിന് തെളിവായി മാറുന്നു മോദിയുടെ പ്രഭാഷണം. BJP നേതൃത്വം പ്രതീക്ഷിക്കുന്നില്ല 370 സീറ്റ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ BJP നേതൃത്വത്തിന് കൃത്യമായി അറിയാമായിരുന്നു കേവല ഭൂരിപക്ഷത്തിന് അല്പം സീറ്റ് കുറവ് വരുമെന്ന്. ഒരു 260-നും 280-നും ഇടയിലേക്ക് സീറ്റ് താന്നേക്കും എന്നവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് അവർ കൃത്യമായൊരു അജണ്ട സെറ്റ് ചെയ്തു, കൃത്യമായൊരു പ്രചരണ പരിപാടിക്ക് പ്ലാനിട്ടു. അതിനവർ 370 400 എന്ന ഉയർന്ന ആത്മവിശ്വാസം കാണിക്കുന്ന സീറ്റ് പ്രഖ്യാപിച്ചു. അതിൽ പ്രതിപക്ഷം കൊത്തി.
മോദിക്ക് 370 കിട്ടില്ല, അത് വെറുതെയാണ് എന്ന തരത്തിലേക്ക് അവർ പ്രചരണം നടത്തി. അങ്ങനെ മോദി തന്നെയായിരിക്കും വീണ്ടും അധികാരത്തിൽ വരുന്നത്, മോദി സർക്കാർ തന്നെയായിരിക്കും ഇനിയും ഉണ്ടാകാൻ പോകുന്നത് എന്ന തോന്നൽ BJP വിരുദ്ധർക്കിടയിലുമുണ്ടായി. വലിയൊരു ശതമാനം വോട്ടുകൾ ആരാണോ ജയിക്കുന്നത് അവരെ പിന്തുണയ്ക്കുന്നവരാണ്. അങ്ങനെ മൂന്നാം ഭരണം മോദിക്കാണ് എന്ന തോന്നലുണ്ടാക്കാൻ പ്രതിപക്ഷത്തെ കൊണ്ട് സംസാരിപ്പിക്കാൻ മോദി വിജയിച്ചു. വാസ്തവത്തിൽ BJP മൂന്നാം ഭരണം ഉറപ്പാക്കുന്നത് പ്രതിപക്ഷം വീണ ഈ കെണിയുടെ ഭാഗമായാണ്. BJP പോലും പ്രതീക്ഷിക്കുന്നില്ല 3-ൽ 2 ഭൂരിപക്ഷമെങ്കിലും 370 സീറ്റ്. BJPയുടെ ആഗ്രഹം നിലവിലുള്ള സീറ്റ് നിലനിർത്തുകയാണ്. ആ നിലവിലുള്ള സീറ്റ് നിലനിർത്താൻ പ്രതിപക്ഷത്തിന്റെ സഹായം തേടുകയാണ് മോദി ചെയ്തത്. ആ മുദ്രാവാക്യം വലിയ തോതിൽ വിജയിച്ചു. ആ മുദ്രാവാക്യത്തിൽ പ്രതിപക്ഷം കുടുങ്ങിപ്പോയി. ആ കുടുങ്ങിയതിന്റെ ഭാഗമായി കേവല ഭൂരിപക്ഷത്തിനപ്പുറത്തേക്ക് കടക്കാൻ പ്രതിപക്ഷത്തിന്റെ നിലപാടിലൂടെ BJPക്ക് കഴിയും എന്ന സാഹചര്യം ഉണ്ടാക്കി. രാജ്യം കണ്ട ഏറ്റവും വലിയ ചാണക്യനാണ് മോദി എന്നതിന് തെളിവായി മാറുകയാണ് ഈ പ്രസ്താവന. പ്രതിപക്ഷത്തെ കൊണ്ട് തനിക്ക് കിട്ടാതിരിക്കുന്ന കേവല ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുക്കാൻ മോദിക്കും BJPക്കും കഴിഞ്ഞു. ആ കെണിയിൽ വീണുപോയ പ്രതിപക്ഷത്തിന് ഇനി രക്ഷപ്പെടാൻ പ്രയാസമാണ്. മോദിയുടെ കെണി തിരിച്ചറിഞ്ഞിട്ടാണ് അവർ മോദി കേവല ഭൂരിപക്ഷം കിട്ടില്ല എന്ന് പറഞ്ഞത്. അപ്പോഴേക്കും തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഘട്ടങ്ങളെല്ലാം കഴിഞ്ഞിരുന്നു. അതായത് BJPക്ക് സീറ്റ് കുറയാൻ ഇടയുള്ള ഇടങ്ങളിലെല്ലാം തെരഞ്ഞെടുപ്പ് പൂർത്തിയായിരുന്നു. ചാണക്യതന്ത്രമാണ് മോദി പയറ്റിയത്. പ്രതിപക്ഷം ആ കുരുക്കിൽ വീണുപോയി. അതുകൊണ്ട് തന്നെ മോദി ഭരണം ഉറപ്പിക്കാം, എന്നാൽ അത് കേവല ഭൂരിപക്ഷമാകാം, അതിനപ്പുറത്തേക്ക് വലിയ മാറ്റമുണ്ടാവണമെന്നില്ല. നിലവിലുള്ള 302 സീറ്റ് ആ പരിസരത്ത് തന്നെ അല്പം കുറവോ അല്പം കൂടുതലോ ആയി നിൽക്കുന്ന ഒരു ഭരണമാകാം ഇക്കുറിയും ഉണ്ടാവുന്നത് എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്.